Hi friends, I am Thasni. ജീവിത വിജയം നേടാനും സന്തോഷകരമായ ജീവിത വിജയം നയിക്കാനും ആഗ്രഹിക്കുന്നവർക്കൊക്കെയും ഈ ആശയങ്ങൾ ഉപയോഗപ്പെടുത്താം. ഓരോ വ്യക്തിയും ആശ്ചര്യകരമായ ഓരോ അത്ഭുതമാണെന്നും ഓരോരുത്തർക്കും അവർ ആഗ്രഹിക്കുന്ന പാതകളിലൂടെ സഞ്ചരിച്ച് സമൃദ്ധമായ ജീവിതം നയിക്കാൻ കഴിയുമെന്നുമുള്ള ജീവിത വീക്ഷണമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഈ പറയുന്ന ആശയങ്ങൾ കേൾക്കാൻ മാത്രമുള്ളവ അല്ലെന്നും പ്രായോഗികമാക്കുന്നതിലൂടെ മാത്രമേ വിജയിക്കാൻ കഴിയൂ എന്നും പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഓരോ ദിവസവും പുതുതായി തുടങ്ങുക. പഴയ പരാജയങ്ങൾ മറന്ന് പുതിയ കാര്യങ്ങൾ ചെയ്യുന്ന ശീലം ഉണ്ടാക്കിയെടുക്കുക. വിജയവും പരാജയവും തമ്മിലുള്ള വ്യത്യാസം ശീലങ്ങളിലുള്ള വ്യത്യാസമാണ്. നിങ്ങൾ നിങ്ങളെ തന്നെയും മറ്റുള്ളവരെയും സ്നേഹിക്കുക. വിജയിക്കുന്നതുവരെ ദൗത്യത്തിൽ നിന്നും പിന്മാറാതിരിക്കുക. ഇടയ്ക്കുണ്ടാകുന്ന പരാജയങ്ങളൊക്കെ നമ്മെ വിജയത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കും. ഓരോ വ്യക്തിയും പ്രകൃതിയുടെ അത്ഭുതമാണ്. നാം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കാര്യത്തിൽ നാം വിജയിച്ചിരിക്കും. ഓരോ ദിവസവും തൻ്റെ ജീവിതത്തിലെ അവസാന ദിവസം എന്നതുപോലെ കരുതി പ്രവർത്തിക്കുക. വികാരങ്ങളെ നിയന്ത്രിക്കുക. അമിത വികാരങ്ങൾ വിജയത്തിന് തടസ്സമാണ്. ഒരു നിമിഷത്തെ വികാരത്തിനടിമപ്പെട്ട് ആജീവനാന്ത തീരുമാനമെടുക്കാതിരിക്കുക. അവസരങ്ങളെ നഷ്ടപ്പെടുത്തരുത്. അറിവും കഴിവും വളർത്താനുതകുന്ന ഏതൊരു സാധ്യതകളെയും പ്രയോജനപ്പെടുത്തുക. പ്രവർത്തനമില്ലാത്ത സ്വപ്നങ്ങൾ ഒരു ഫലവും നൽകില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ അതാത് ദിവസം ചെയ്യുക. ഉത്തരവാദിത്തങ്ങൾ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുന്നത് വിജയത്തിന് തടസ്സമാണ്. ജീവിതത്തിൽ നല്ല വഴികാട്ടികൾ ആവശ്യമാണ്. നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു നല്ല മാർഗം കാണിച്ചു തരാൻ പ്രാർത്ഥിക്കുക. അവസാന നിമിഷത്തിലെ ഗോളിന് ഒരു കളിയുടെ ഗതിയെ തന്നെ മാറ്റാൻ കഴിയും. അതിനാൽ അവസാന നിമിഷം വരെ പരിശ്രമിക്കൂ. ജീവിതത്തിൽ എന്തും സാധ്യമാണ്. Thank you for watching my video. ഇനിയും എൻ്റെ വീഡിയോകൾ നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.